B J P വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് പാർട്ടിയിൽ നിന്നും തന്നെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാകുമ്പോൾ മറുവശത്ത് കള്ളക്കടത്തിലും കോടികൾ മുഖ്യവകയിലും പല നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു. ഇതാ ദേശീയപാത കേന്ദ്രീകരിച്ച് കോടികൾ കൊള്ളയടിച്ച B J P നേതാക്കളടങ്ങിയ അഞ്ചംഗ ഹൈവേ കൊള്ളസംഘത്തെ ചാലക്കുടി പോലീസ് പിടികൂടി മുംബൈ പോലീസിന് കൈമാറി എന്ന വാർത്ത വരുമ്പോൾ നമ്മൾ അഴിമതികളൊന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി നിൽക്കുന്ന പാർട്ടി നാണക്കേടിന്റെ വക്കിലേക്കെത്തുകയാണ്. B J P Athirappilly മണ്ഡലം വൈസ് പ്രസിഡന്റ് കണ്ണൻകുഴിയിലെ മുല്ലശ്ശേരി വീട്ടിൽ കനകാംബരൻ, വെറ്റിലപ്പാറ ചക്കത്തറ ക്ഷേത്രത്തിന് സമീപം പുത്തക്കുന്നൂൽ വീട്ടിൽ അജോ, നോർത്ത് കുന്നക്കുഴി സവദേശി, പാലക്കാട് വടക്കാഞ്ചേരിയിൽ താമസിക്കുന്ന എരിവീട്ടിൽ ജിനു എന്ന ജിനേഷ്, വടക്കാഞ്ചേരി കമാന്തറയിലെ പ്രധാനി വീട്ടിൽ ഫൈസൽ എന്നിവരെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കഴിഞ്ഞ പത്തിന് ഗുജറാത്ത് രാജ്കോട്ടിലെ വ്യവസായി റഫീഖ് ഭായ് സൈനദിനെയാണ് കാറിൽ മുംബൈയിലേക്ക് വരുന്ന വഴി കൊള്ളയടിച്ചത്. മൂന്ന് കാറുകളിലെത്തിയ കൊള്ളസംഘം മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ വാഹനം തടഞ്ഞ വ്യവസായിയെയും ഡ്രൈവറെയും മർദ്ദിച്ച് കാർ തട്ടിയെടുത്ത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപ കൊള്ളയടിക്കുകയായിരുന്നു. Mumbai police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാറുകളുടെ നമ്പർ വ്യാജമാണെന്ന് തെളിഞ്ഞു. ഹൈവേ കൊള്ള നടത്തുന്ന സംഘത്തെ പറ്റിയുള്ള അന്വേഷണത്തിൽ മുംബൈ പോലീസ് ചാലക്കുടിയിലെത്തി പോലീസ് സഹായം തേടി. സി സി ടി വി ദൃശ്യത്തിൽ നിന്നും ചാലക്കുടി പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. രാത്രി തന്നെ പ്രതികളെ പിടികൂടി പോലീസ് മുംബൈ പോലീസിന് കൈമാറി. ചാലക്കുടി ഡിവൈഎസ്പിയുടെ ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M S Moosa, V Siljo, A U Reji, M J Binu, Shijo Thomas എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതി ജിനീഷ് വരന്തപ്പിള്ളിയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ യുവാവിനെ ടിപ്പർ ലോറിയിടിച്ച് കൊലപ്പെടുത്തിയതടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ്. ഫൈസൽ കങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് കോടി രൂപയോളം കൊള്ളയടിച്ച കേസിലെ പ്രതിയുമാണ്. ഏഴു കോടി രൂപ വാഹനത്തിലുണ്ടായിരുന്നു എന്നാണ് വിവരം. പ്രതികളെ ശനിയാഴ്ച വൈകിട്ടോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി മുംബൈയിലേക്ക് കൊണ്ടുപോയി.